ഹായ്, ഞാൻ ഡോക്ടർ Anjali, Ayurmana Ayurveda and Panchakarma സെൻറ്ററിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. ഇന്ന് വളരെ സാധാരണമായി കണ്ടുവരുന്നൊരു നേത്രരോഗമാണ് DigitalEyeSyndrome അല്ലെങ്കിൽ Computer Vision Syndrome. ഇത് ഇപ്പോൾ സാധാരണമായി കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ കാണപ്പെടുന്നുണ്ട്. ഡിജിറ്റൽ ഡിവൈസുകളുടെ അമിതമായ ഉപയോഗമാണ് ഇതിൻ്റെ പ്രധാന കാരണം. കണ്ണുകളിൽ ഉണ്ടാവുന്ന വരൾച്ച, ചെറിയ തോതിലുള്ള കുത്തിത്തറപ്പ്, വേദന, ചെറിയ രീതിയിലുള്ള തലവേദന ഇവയെല്ലാം ഇതിൻ്റെ സാമാന്യ ലക്ഷണങ്ങളാണ്. ഇത്തരം ഡിജിറ്റൽ ഡിവൈസുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പാലിക്കേണ്ട ഒരു നിയമമുണ്ട്. അതാണ് ട്വൻറ്റി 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 റൂൾ എന്നുള്ളത്. അതായത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇരുപത് മിനിറ്റ് കൂടുതൽ ഒരു ഡിജിറ്റൽ ഡിവൈസ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് സെക്കൻഡ് ഇരുപത് അടി ദൂരമുള്ള ഒരു വസ്തുവിൽ നോക്കി കണ്ണുകൾക്ക് റെസ്റ്റ് കൊടുക്കേണ്ടതാണ്. അടുത്തതായിട്ട് നിങ്ങൾ ഡിജിറ്റൽ ഡിവൈസ് ഉപയോഗിക്കുന്ന റൂമിൻ്റെ വെളിച്ചം നിങ്ങളുടെ കണ്ണുകൾക്ക് അനുയോജ്യമാണോ എന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ഡിവൈസിൻ്റെ ബ്രൈറ്റ്നസ് നിങ്ങളുടെ കണ്ണുകൾക്ക് അനുയോജ്യമാണോ എന്നും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, നിങ്ങൾ സിസ്റ്റം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ണിന് സമാന്തരമായി തന്നെ നിങ്ങൾ സിസ്റ്റം ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണം. ഇതെല്ലാം ഡെയിലി ഐ കെയർ റുട്ടീനിൽ വരുന്നതാണ്. ഇതുകൂടാതെ തന്നെ ആയുർവേദപരമായിട്ട് നമുക്ക് തർപ്പണം, ധാര പോലുള്ള ചികിത്സാ രീതികളും ഇതിന് ഫലപ്രദമാണ്.